ഇരുപതാം നൂറ്റാണ്ടിലെ ജർമ്മനി ഒരു പത്രസമ്മേളനം നടക്കുകയാണ്. സമ്മേളനം വിളിച്ചു ചേർത്തയാൾ മറ്റാരുമല്ല, അഡോൾഫ് ഹിറ്റ്ലർ ആയിരുന്നു. പ്രസംഗത്തിനിടെ ഹിറ്റ്ലറിന്റെ വംശീയ വെറി പുറത്തു ചാടി. ഇന്ത്യക്കാർ വംശീയമായ ആര്യന്മാരല്ലെന്നും അതിനാൽ തന്നെ അവർ ബ്രിട്ടനാൽ ഭരിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരാണെന്നുമുള്ള പരാമർശമൊന്നുണ്ടായി. ഇതിനെ എതിർത്ത് സംസാരിക്കാൻ ജർമ്മനിയിൽ ആർക്കും തന്നെ ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ ഇതിനെ എതിർത്തുകൊണ്ട് ഹിറ്റ്ലർക്ക് കത്തെഴുതി. മൂന്ന് ദിവസത്തിനകം പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് അദ്ദേഹം ഹിറ്റ്ലറിനോട് പറഞ്ഞു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ മാപ്പ് പറഞ്ഞ് മറുപടി അയച്ചു. ഹിറ്റ്ലറിനെ കൊണ്ടുപോലും മാപ്പ് പറയിച്ച മലയാളി കൂടിയായ ചെമ്പകരാമൻ പിള്ള. ഏകാധിപത്യത്തെയും വംശവെറിയും ധൈര്യസമേതം എതിർത്ത ചെമ്പകരാമൻ പിള്ളയെ പോലുള്ളവരുടെ ചരിത്രം നമ്മിൽ നിന്ന് മറച്ചു വെക്കുന്നതിൽ അത്ഭുതമില്ല. കാരണം നമ്മുടെ നാട്ടിൽ രാമൻപിള്ളയേക്കാൾ കൂടുതലുള്ളത് ഹിറ്റ്ലർമാരാണ്.